പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് വേദ വിക്രമിന്റെ മുറിയിലേക്ക് വരുന്നുണ്ട്. വാതിൽ തുറക്കുന്നതും അടയ്ക്കുന്നതൊക്കെ നോക്കി വിക്രം ചാടി എഴുന്നേൽക്കുന്നുണ്ട്. നീ എന്താ എവിടെയെന്ന് ചോദിക്കും. അറിഞ്ഞൂടെ കെടുക്കാൻ വരുന്നത്? എന്റെ പായം തന്നെയൊക്കെ ഇവിടെ അല്ലേ? അത് അന്ന് ആ അച്ചമ്മ പറഞ്ഞിട്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്തതല്ലേ, മര്യാദയ്ക്ക് ഇപ്പോൾ ഇവിടെ ഇറങ്ങിപ്പോടി. അത് അന്ന് അത് അന്നത്തോടുകൂടി കഴിഞ്ഞ് ഇനി നിന്റെ സ്ഥാനം പുറത്തെന്ന് പറയും. അത് നിങ്ങൾ മാത്രമാണ് തീരുമാനിച്ചാൽ മതിയെന്ന് ചോദിക്കും. നീ ആരെ വിളിക്കാൻ പോണേന്ന് ചോദിക്കും. അച്ചമ്മനെ എന്ന് പറയും. വേദ അപ്പോഴത്തേനും ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. നീ എന്തിനിപ്പോൾ ആ മുതുക്കിയെ വിളിക്കണേന്ന് ചോദിക്കും. മുതുക്കി നീ ആരണ്ട മുതുക്കി, കാട്ടാള, ഹരണമോന്ത, ഇത് അങ്ങനെ ഒരുപാട് മോശമായിട്ടുള്ള പേരുകൾ ഇങ്ങനെ വിക്രമിനെ വിളിക്കണ. വേദ എനിക്ക് അതൊക്കെ സ്പീക്കർ ഇട്ട് കേൾപ്പിച്ച് കൊടുക്കണിട്ട് പറയും. അത് അച്ഛമ്മ അത് ഞാൻ വെറുതെ എന്നൊക്കെ പറയും. ആ മര്യാദയ്ക്ക് അവൾ പറയുന്നതനുസരിച്ചിരുന്ന വേദേ, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ അവളെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പേരുകളൊക്കെ നീ അവനെ വിളിച്ചോ, മാത്രമല്ല നീ എന്നെ ഫോൺ ചെയ്യണം, നീ ഇപ്പം മര്യാദയ്ക്ക് അവന്റെ കൂടെ കെടുക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി അച്ഛമ്മയെന്ന് പറയും. അപ്പം എന്താ വേണ്ടേ, ഞാനിവിടെ കിടക്കണോ വേണ്ടേ എന്ന് ചോദിക്കും. ആ കെടുക്ക്, അങ്ങോട്ടെങ്ങാനും നീങ്ങി കിടക്കണം കേട്ടാ, ദൂരെ നീങ്ങി കിടക്കാൻ പറയും. എന്താ അയിത്തുണ്ടോയെന്ന് ചോദിക്കും. ആ അയിത്തുണ്ടെന്ന് പറയും. ഞാനാണ് അയിത്തം കാണിക്കേണ്ടത് നിങ്ങളോട്, എനിക്ക് അല്ലാണ്ട് നിങ്ങൾ എന്നോടല്ല കാണിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വേദ ചൂടായി അവിടെ കിടക്കും. വിക്രം ഒരു നിവർത്തില്ലാണ്ട് അവിടെ നീങ്ങിക്കെടുക്കും. എന്നിട്ട് പിന്നെ വീണ്ടും വിക്രം എഴുന്നേറ്റ് ഇങ്ങനെ ചാടി ചവിട്ടാനൊക്കെ നോക്കുന്നുണ്ട്. വേദ കണ്ണുറന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കെടുക്കുന്നുണ്ട്. അങ്ങനെ വേദ ചിരിച്ചുകൊണ്ട് കിടക്കും. പിറ്റേ ദിവസം രാവിലെ കമലാമ്മ ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട് വിക്രമിന്. അത് കഴിച്ചുകൊണ്ടിരിക്കലേ വേദ അവിടെ വന്നിരിക്കും. മോൾക്ക് ഭക്ഷണം വിളമ്പട്ടെ, ഇപ്പോൾ വേണ്ട അമ്മേന്ന് പറയും. എന്നിട്ട് വിക്രമിനപ്പോൾ ഫോൺ വരും. രാജേട്ടന്റെ ഫോണാണ്. വർക്ക്ഷോപ്പിലേക്ക് വരാൻ ഇപ്പം പറ്റില്ല, എനിക്ക് ആദ്യം തന്നെ ശ്രീനിവാസ സാറിന്റെ അടുത്ത് പോകണം, അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് വേണം വരാമെന്ന് പറയും. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട് ഈ പോക്ക് അവസാനിപ്പിക്കണം, അയാളിൽ നിന്ന് ഇയാളെ എങ്ങനെയെങ്കിലും പിടിച്ച് മാറ്റണം, രണ്ടാളെയും രണ്ട് വഴിക്കാക്കണം, ഇന്ന് തന്നെ അതിന് തുടക്കമിടാന്നൊക്കെ പറയും. എന്നിട്ട് വേദ പറയും, അമ്മേ അച്ഛമ്മ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, വിക്രൂനെയും കൊണ്ട് അമ്പലത്തിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ താലി കെട്ടിയ അമ്പലമില്ലേ അവിടേക്കെന്ന് പറയും. അതിനെന്താ മോളെ നമുക്ക് പോകാമല്ലോ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അമ്മേ ഭാര്യയും ഭർത്താവും പോയി അവിടെ ഒരു പൂജ ചെയ്യാനാണ് പറഞ്ഞതെന്ന് പറയും. എന്നാൽ അവനെയും കൊണ്ട് പോകാമെന്ന് പറയും. ഞാനൊന്നുമില്ല, ഒന്നാമത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ വിക്രം എന്ന് വിളിക്കരുതെന്ന്, വിക്രം അത് മതി, അത് നിനക്ക് ഇഷ്ടമെന്ന് പറയും. എന്നാൽ പിന്നെ അച്ഛമ്മ പറഞ്ഞ പേരുകളൊക്കെ വിളിക്കാമെന്ന് പറയും. ആ വേണ്ട എന്ന് പറയും. ഞാനേ സിനിമയ്ക്കോ ഷോപ്പിങ്ങിനോ മാളിലേക്കോ ഒക്കെ പോകാനല്ലല്ലോ വിളിക്കുന്നത്, അമ്പലത്തിലേക്കല്ലേ, എന്റെ കൂടെ പോന്നേ പറ്റൂന്നോ. സിനിമയ്ക്ക് അമ്പലത്തിലേക്ക് തന്നെ നിന്റെ കൂടെ പോന്നിട്ടുള്ള പുണ്യം എനിക്ക് വേണ്ട, പിന്നെയാണ് സിനിമയ്ക്ക് എന്ന് പറയും. ഡാ വായടക്കടാ, മര്യാദയ്ക്ക് പറഞ്ഞതനുസരിച്ചോ, ചായ കുടി കഴിഞ്ഞിട്ട് നീ ഇവളെയും കൊണ്ട് അമ്പലത്തിൽ പൊക്കോളാൻ പറയും. ഞാൻ പറയുന്നു, അല്ലെങ്കിൽ ഞാൻ അച്ഛമ്മനെ വിളിക്കാമെന്ന് പറയും. വേണ്ട നീ പാ തള്ളനെ വിളിക്കണ്ടെന്ന് പറയും. തള്ളയോ നിന്റെ അച്ഛമ്മയല്ലേടാ അതെന്ന് പറയും. എന്നാൽ എഴുപത് കഴിഞ്ഞ യുവതി എന്ന് പറയാം മതിയോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ട് ചാടി എഴുന്നേറ്റ് പോവും. പിന്നീട് വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വരും. വേദനയിൽ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് വരുന്നുണ്ട്. അങ്ങനെ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് വരുന്ന വേദന രണ്ട് മിനിറ്റ് സെക്കൻഡോളം നമ്മുടെ വിക്രം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
എന്നിട്ട് വണ്ടിയിൽ കയറുമ്പോൾ കമലാമ്മ അവർ പോണതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ദേഹത്ത് മുട്ടാണ്ടിരുന്നോണം, മര്യാദയ്ക്ക് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സുന്ദരിയായ ഒരു യുവതി ബാക്കിലിരിക്കുന്നത് കൊണ്ട് കട്ടറിലൊന്നും കൊണ്ട് ചാടിക്കാനും നിങ്ങളും നോക്കണ്ടെന്ന് വേദയും വിട്ടുകൊടുക്കില്ല. ഒരു സുന്ദരി, ആര് പറഞ്ഞു നീ സുന്ദരി എന്ന്? അപ്പം ഞാൻ സെറ്റ് സാരി കൊടുത്ത് വരുന്നുണ്ടപ്പോൾ നിങ്ങൾ എന്നെ തന്നെ നോക്കിക്കണ കണ്ടല്ലോ. പിന്നെ നിന്നെ ഞാൻ നോക്കിക്കണത് അച്ഛൻ്റെ വാഴത്തോട്ടത്തിലേക്കൊരു നോക്ക് കുത്തീനെ പോലെ ഉണ്ടായിരുന്നു, അത് മതിയാവോ എന്ന് ആലോചിച്ചാണെന്ന് പറയും. അതിപ്പോൾ ഞാനല്ല, നിങ്ങളാണ് ഗുണ്ട, മൂന്നാമത്തെ മകനായ ഗുണ്ടനെയാണ് ശരിക്കും അവിടേക്ക് നോക്കുത്തിയായി വേണ്ടതെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ തല്ല് പിടിച്ചും പോവും. അങ്ങനെ വിക്രം പതുക്കനെ പോകണുണ്ടാണ്, ഇങ്ങനെ പോണതിനേക്കാളും ഭേദം നടന്നു പോകണതായിരുന്നല്ലോ എന്ന് പറയും. അതേ, ഇനി സ്പീഡിലൊക്കെ പോയി ഗട്ടറിൽ ചാടിയിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം നിൻ്റെ മേത്ത് മുട്ടിയെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ, അത് വേണ്ടാന്ന് പറയും. അല്ലാതെ അപ്പോൾ വേദയും വിട്ടു കൊടുക്കില്ല. അപ്പോൾ പറയും, ഓ നീയോ, അതെ നമ്മൾ വണ്ടിയുടെ ബാക്കിൽ ഒരു വേസ്റ്റ് കൊണ്ട് നമ്മൾ എങ്ങനെ പോകുമ്പോൾ എങ്ങനെയാണ് പോവുക, അതുപോലെയല്ലേ, സൂക്ഷിച്ചൊക്കെയല്ലേ പോകാമെന്നൊക്കെ പറയും. നമ്മുടെ മേത്താവാണ്ടിരിക്കുക, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഓ അപ്പം ഞാൻ വേസ്റ്റ്, ശരി ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ വണ്ടി തല്ല് പിടിച്ച് ഇങ്ങനെ പോകണം. ആ സമയത്ത് പെട്ടെന്ന് തന്നെ രാധ കാണുന്നുണ്ട് രണ്ടുപേരും കൂടെ പോണത്. രാധനെ കാണുമ്പോൾ തന്നെ വിക്രത്തിൻ്റെ തോളിൽ കൈയെടുത്ത് വെക്കുന്നുണ്ട് വേദ. കൈയെടുക്കടിയെന്ന് വേദ പറയുന്നു, വിക്രം പറയുന്നുണ്ടെങ്കിലും വേദ അതൊന്നും കൂട്ടാക്കുന്നില്ല. അങ്ങനെ നേരെ പോയി അവർ ചെല്ലുന്നത് നമ്മുടെ പോലീസുകാരുടെ മുന്നിലാണ്. അവർ നല്ല പരിശോധനയായിരുന്നു, ഓരോരുത്തരെ പിടിച്ച് കുടയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വിക്രമിന് ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചല്ലോ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയും ബുക്കും പേപ്പറൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും. ബുക്കും പേപ്പറുണ്ട്. അപ്പോൾ ലൈസൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കും. ഇൻഷുറൻസ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫൈൻ അടച്ചോളാം എന്ന് പറയും. അതിന് ഫൈൻ അടയ്ക്കാൻ ഇൻഷുറൻസ് കാർഡൊക്കെ നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതല്ല സാറിൻ്റെ തന്നേന്ന് പറയും. എൻ്റെ എവിടെ നിന്ന് തന്നേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ ആ സാധനം വിക്രമിൻ്റെ മുന്നിലിട്ട് തന്നെ കത്തിക്കും. അങ്ങനെ വിക്രം ദേഷ്യപ്പെടും. അപ്പം വിക്രം അയാളെ തല്ലും. അതിന് വേണ്ടിയിട്ട് മറ്റൊരു പോലീസുകാരനെ ഏർപ്പാടാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേദ ഇതിന് മുന്നേ തന്നെ ഇതെല്ലാം വീഡിയോയിൽ പകർത്തുന്നുണ്ടായിരുന്നു. അത് അയാൾ കാണുന്നുണ്ടായിരുന്നില്ല. നിന്നെ ഞാൻ കൊണ്ടുപോകാൻ പോകണ്ട മോളെ, നീ നിൻ്റെ ഭാര്യേനോട് പറയും, ഭാര്യയുടെ കാമുകനെ കൊണ്ടുവന്നിട്ട് നിന്നെ ഇറക്കാമെന്ന് പറയുമ്പോൾ വേദ സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറയും. അയ്യോ ഞാൻ മോളെ പറ്റി പറഞ്ഞതല്ല എന്ന് പറയും. പിന്നെ ഇവളാരണ്ട നിൻ്റെ ഭാര്യയാണോ കൂടെ കൊണ്ടു നടക്കണേ, ഏതെങ്കിലും ലോഡ്ജിൽ നിന്ന് നിങ്ങളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ നിൻ്റെ ആരെന്നുണ്ടാ പറയാന്നൊക്കെ പറഞ്ഞപ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വിക്രം അയാളുടെ കഴുത്തിലിങ്ങനെ പിടിച്ച് ഞെക്കുന്നുണ്ട്, പിടിച്ച് തിരിക്കും. വേദ നീ ഇപ്പോൾ വീട്ടിൽ പൊക്കോ, ഇതെനിക്കുള്ള പണിയെന്ന് പറയും. പക്ഷേ വേദ പോകാൻ കൂട്ടാക്കില്ല. നിന്നോട് ഞാൻ പറഞ്ഞത് പൊക്കോളാന്ന് പറയും. അങ്ങനെ വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതിന് മുന്നേ തന്നെ വിക്രം ഈ പോലീസുകാരൻ്റെ പുറകെ പിടിക്കുന്നതൊക്കെ ഫോട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു മറ്റൊരു പോലീസുകാരൻ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എല്ലാം ക്ലിയറായി കിട്ടിയില്ലേ? കിട്ടി. ആ മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞിട്ട് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരനെ ഉപദ്രവിച്ചു എന്ന് മതി കേസ്, ഇത്ര മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമിനെ കൊണ്ടുപോകും. പിന്നെ കാണിക്കുന്നത് വിക്രമിൻ്റെ കാല് ഇങ്ങനെ കെട്ടി കമഴ്ത്തി കെട്ടിയിട്ട് വിക്രമിനെ അടിമുടി അയാൾ അടിക്കിന്.
അടിക്കുന്ന നല്ല കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അടിയൊക്കെയാണ്. അപ്പം മറ്റുള്ള പോലീസുകാർക്കൊക്കെ കാണുമ്പോൾ വിഷമാവുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നീട് ഒരു സൂചി എടുത്തുങ്ങായിട്ട് മയക്കുമരുന്ന് ശരീരത്തിൽ കുത്തി കയറ്റാനുള്ള തയ്യാറെടുപ്പോടെ നിൽക്കുകയാണ്. അപ്പം മറ്റു പോലീസുകാരൊക്കെ അത് തടയുന്നുണ്ട്. സാറേ ഇത് ചെയ്യരുത്, ഇങ്ങനെ ചെയ്യുന്ന തെണ്ടിത്തരം ഉറപ്പേ, ഇവന്റെ പരിശോധനയ്ക്ക് ഇവന്റെ ശരീരത്തിൽ മയക്കുമരുന്ന് ഉണ്ടായിരിക്കണം, മാത്രമല്ല ഇവന്റെ കീസയിൽ നിന്നും കിട്ടിയതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞായിട്ട് കീഴുദ്യോഗസ്ഥർ പിന്നാലെ പോകുന്നുണ്ടെങ്കിലും വിക്രമിന്റെ മുറിയിലേക്ക് പോകാൻ വേണ്ടി വാതിൽ തുറന്നു വന്ന പോലീസുകാരൻ ഞെട്ടണ്. മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ സി ഐ തന്നെ ആയിരിക്കുള്ളൂ. അയാളെ കണ്ട് ഞെട്ടും. എന്താണ് അവിടെ നടക്കണേന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടില്ല. പെട്ടെന്ന് തന്നെ മറ്റേ പോലീസുകാരെ പറയും, അയാളുടെ ശരീരത്തിൽ ഈ മയക്കുമരുന്ന് കുത്തിക്കയറ്റാൻ പോവുകയാണ് ഈ സാറെന്ന് പറയും. അതയാളോടോ നോക്കും. അപ്പോൾ വേദ പറയും, അപ്പോൾ ബാക്കിയുള്ള മയക്കുമരുന്ന് ഇവിടെ ഉണ്ടാവുമല്ലോ വിക്രത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്ന് പറയും. ഞാൻ സി ഐ സാർക്ക് ഞാൻ നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്, ഞാൻ സാറിനെ കൊണ്ട് വന്നത് എനിക്ക് വേണ്ടി വന്നതാണ് കേട്ടോ സാറെന്ന് പറയും. ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പിന്നെ ഇവൻ എന്നെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇൻഷുറൻസ് കാർഡ് താൻ കത്തിച്ച് കളയുന്നതേ ലൈവായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കണേ, അത് നീ താൻ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വേദന മുഖത്തേക്ക് നോക്കും. അപ്പോൾ വേദ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, എനിക്കും ബുദ്ധിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്ത എല്ലാ തെണ്ടിത്തരങ്ങളും പുറത്തായിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ സി ഐയുടെ മുന്നിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും വിക്രമിനെ കാണാൻ രാധയൊക്കെ വരുന്നുണ്ട്. രാധനെ നമ്മുടെ കമലാമ്മ അടിച്ചിറക്കുന്നൊരു ഭാഗം കൂടി വൈകിട്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.